ആ, ഒന്ന് Pahalgam ഇലേക്ക് പോകുന്നു. അവിടെ ആദിലുണ്ട്. ആദിൽ, ഇപ്പോൾ ഭീകരടുത്ത് സൈന്യം എത്തി എന്നൊരു വിവരം കേൾക്കുന്നുണ്ട്. നേരത്തെയും പലതവണ ഭീകരരുടെ സമീപത്തേക്ക് എത്താൻ നമ്മുടെ സൈന്യത്തിന് സാധിച്ചിരുന്നുവെങ്കിലും പിന്നീട് വളരെ നിബിഡമായ വനത്തിലേക്ക് അവർ മറയുകയായിരുന്നു. ഇപ്പോൾ കുൽഗാം മേഖലയിലെ ഭീകരരുണ്ടെന്നും അവരുടെ അടുത്ത് സൈന്യം എത്തിയെന്നും കേൾക്കുന്നു. അതിൽ എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അങ്ങനെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ Pahalgam ഇൽ നിന്നും അറുപത് കിലോമീറ്റർ മാറിയാണ് കുൽഗാം ഉള്ളത്. കുൽഗാമിലെ വനമേഖലയിൽ ഭീകരർ ഉണ്ട് എന്നും അതിന് ചുറ്റും സൈന്യം ഇപ്പോൾ വളഞ്ഞിട്ടുണ്ട് എന്നുമാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇത് സ്ഥിരീകരണം വന്നിട്ടില്ല. കൃത്യമായും പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു സ്ഥിരീകരണം ആവശ്യമാണ്. നേരത്തെ അഞ്ചു ദിവസത്തിനിടെ നാല് തവണ ഭീകരർക്ക് പിന്നിൽ സൈന്യം എത്തി, സുരക്ഷാ സേന എത്തി എന്ന വിവരമുണ്ടായിരുന്നു. അത് ഒരു പരിധിവരെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പലപ്പോഴും വനമേഖലയ്ക്ക് അടുത്തുള്ള കശ്മീർ ഗ്രാമങ്ങളിലിറങ്ങി ഭക്ഷണം തേടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് സമാനമായി ഇപ്പോൾ ഇന്ന് രാവിലെ വരുന്ന റിപ്പോർട്ട് കുൽഗാം വനമേഖലയിൽ ഭീകരർ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ട്. തെരച്ചിൽ ഊർജിതമാക്കാനുള്ള നിർദ്ദേശം സി ആർ പി എഫ് ഒപ്പം jammu Kashmir പോലീസ്, കരസേനയടക്കമുള്ള സംയുക്ത ഏജൻസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നാണ് നിലവിൽ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല, ഓപ്പറേഷൻ ഇത് സംബന്ധിച്ച് വലിയൊരു സംഘം തന്നെ ഇപ്പോൾ കുൽഗാമിൽ കേന്ദ്രീകരിച്ച് ഓപ്പറേഷനിൽ പങ്കെടുക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. കുൽഗാം വനമേഖലയിൽ ഇപ്പോൾ ഭീകരർ Pahalgam ഭീകരാക്രമണം നടത്തിയ ശേഷം പൈൻമരക്കാടുകളിലേക്ക് മറഞ്ഞ ഒളിച്ചു കടന്ന ഭീകരർ കുൽഗാമിൽ കണ്ടെത്തിയിരിക്കുന്നു. അവരെ സൈന്യം വളഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ, സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.